കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ വീണ്ടും അറിയിക്കുന്നു. അവിടുന്ന് നമ്മെ ബലത്തോടെ ശക്തിയോടെ കൃപയിൽ നിർത്തുന്നത് ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ധനവാൻ തന്റെ ധനത്തിലും ജ്ഞാനി തന്റെ ജ്ഞാനത്തിലും ബലവാൻ തന്റെ ബലത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവനോ യഹോവയിൽ പ്രശംസിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഏത് സമയത്തും പ്രശംസിക്കാൻ, ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ ഉറപ്പുള്ള ഒരു പാറയും നമ്മുടെ ശൈലവും സങ്കേതവും നമ്മൾ ആശ്രയിക്കുന്ന ദൈവവും അവിടുന്നായിരിക്കയാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ദൈവം നീതിമാനായ ദൈവമാണ്. ഹൃദയങ്ങളെ അന്തരേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന ദൈവമാണ്. മറ്റിടത്ത് എഴുതിയിരിക്കുന്ന ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. ലോകത്തിൽ നമുക്ക് പല നീതികളും നിഷേധിക്കപ്പെടുമ്പോൾ നീതിയോടെ വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. മനുഷ്യൻ മുഖം നോക്കി വിധി എഴുതുമ്പോൾ നമ്മുടെ ദൈവം നമ്മുടെ അകത്തെ കണ്ട് തകർന്നിരിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി എഴുന്നേറ്റ് വന്ന വീര്യം പ്രവർത്തിക്കുന്ന സർവശക്തിയുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. തളർന്നുപോയ ഏലിയാവിനെ ദൈവം കൈവിട്ടില്ല. ദൈവം അവിടെ ഇറങ്ങി വന്നില്ലേ? തീച്ചൂളയിലേക്ക് പോയ എബ്രായ ബാലന്മാർ, സിംഹക്കുഴിയിലേക്ക് പോയ ദാനിയേൽ, കാരാഗൃഹത്തിൽ പോയ യോസഫ്, പത്മോസിലേക്ക് പോയ യോഹന്നാൻ, ഇവരൊന്നും പ്രതീക്ഷ കൈവിട്ടില്ല. അവരെല്ലാം സ്തോത്രം ചെയ്തു. ദൈവത്തെ തള്ളി പറഞ്ഞില്ല. എബ്രായ ബാലന്മാർ പറഞ്ഞ ദൈവം വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഞാൻ കുഴപ്പമില്ല, ഈ ദൈവം മാത്രമാണ് ഞങ്ങളുടെ ദൈവം എന്ന് രാജാവിന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യവും കരുത്തും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവം നിർണായക ഘട്ടത്തിൽ അവർക്ക് വേണ്ടി ഇറങ്ങി വരിക. സഹോദരങ്ങളെ, പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധിയുടെയും നടുവിൽ ശക്തമായ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ പിന്നോട്ടില്ല, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, അവനത് നിർവഹിക്കുമെന്ന് ശക്തമായി ഒന്ന് ഉറക്കെ പറയാൻ തയ്യാറാകുമെങ്കിൽ നമുക്ക് വേണ്ടി വീര്യം പ്രവർത്തിച്ച് നമ്മെ നടത്തുന്ന സർവശക്തന്റെ സാന്നിധ്യം ഈ ദിവസങ്ങൾ വെളിപ്പെടുത്തി അവിടുന്ന് ആദരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഞാനായിരിക്കുന്നത് കൃപയാലാണ് എന്ന് എല്ലാ ദിവസവും പറയാൻ നമുക്കിടയാവണം. ദൈവമോ തന്റെ ജനത്തെ അറിയുന്ന ദൈവം, അവരെ സഹായിക്കുന്ന ദൈവം, അവരെ ശക്തീകരിക്കുന്ന ദൈവം, അവരെ താങ്ങുന്ന ദൈവം.
കീഴേ ശാശ്വതമായൊരു ഭുജങ്ങളുണ്ട് എന്ന് ചിന്ത എല്ലാ കാലത്തും നമ്മളെ ഭരിക്കണം. ദൈവത്തിങ്കിലേക്ക് നോക്കൂ. ദാസന്മാരുടെ കണ്ണ് യജമാന്റെ കയ്യിലേക്ക്, ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്ക് വന്നു. ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് കൃപ ചെയ്യുവോളം, കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തരുത്, പ്രാർത്ഥന തുടരണം. അപ്പോൾ കേൾക്കുന്ന ഒരു ശബ്ദം, സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പിറുപിറുക്കാതെ, സംശയിക്കാതെ, വിശ്വസിക്കാതെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന, മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. അത് നമ്മൾ സേവിക്കുന്ന ദൈവമാണ്, നമ്മളാരാധിക്കുന്ന ദൈവമാണ്, നമ്മളെ കാണുന്ന ദൈവമാണ്. ആ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ധൈര്യത്തോടെ പറ, അവിടെ നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. അവിടെ നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. അവിടെ നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. ബലമുള്ള കൈകൊണ്ട്, നീട്ടിയ ഭുജം കൊണ്ട് തന്റെ ജനത്തെ നടത്തിയ ദൈവത്തിന് നന്ദി പറയാം. മരുഭൂമിയിലെന്ന പോലെ ആഴിയിലൂടെ തന്റെ ജനത്തെ നടത്തിയവന് അവിടുത്തെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയാൻ ഇടയാവണം. താഴ്ചയിൽ നമ്മെ ഓർത്തവന്, വൈരിയുടെ കയ്യിൽ നമ്മെ വിടുവിച്ചവന്, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന്, അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളതെന്ന് പറഞ്ഞ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തിന്റെ മുമ്പാകെ ആയിരിക്കാൻ നമുക്കിന്ന് പകൽ തയ്യാറാകാം. അവിടുന്ന് ഉന്നതനായ ദൈവം, അത്യുന്നതനായ ദൈവം നമുക്ക് വേണ്ടി ഇന്ന് പകലിലും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ 37-ന്റെ 28-ാമത് വാക്യം, യഹോവ ന്യായപ്രിയനാകുന്നു, തന്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കുന്നില്ല, അവർ എന്നേക്കും പരിപാലിക്കപ്പെടുന്നു, ദുഷ്ടന്മാരുടെ സന്തതിയോ ഛേദിക്കപ്പെടും. ദാവീദിന്റെ സങ്കീർത്തനമാണ്. വാർദ്ധക്യകാലത്ത് താൻ എഴുതുകയാണ്. അവിടെ ഒരു പ്രസ്താവന ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായൊരു പ്രസ്താവനയാണത്.
ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും കണ്ടിട്ടില്ല എന്ന് ശക്തമായൊരു പ്രഖ്യാപനം നടത്തി. യെസ്, അനേക കാര്യങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യൻ പറയുകയാണ്, ഞാൻ കാണാത്ത ഒരു കാര്യമുണ്ട്, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും കണ്ടിട്ടില്ല. അവിടെ ശക്തമായൊരു അനുഭവമാണ് താൻ വിളിച്ചു പറയുന്നത്. എന്നിട്ടാണ് നമ്മുടെ കുറിവാക്യത്തിലേക്കൊന്ന് വരാമല്ലോ. യഹോവ ന്യായപ്രിയനാകുന്നു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ നീതിയെയും ന്യായത്തെയും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ദൈവം, ന്യായമായത് തന്റെ ഭക്തന്മാർക്ക് നൽകുന്ന ദൈവം, അന്യായമായതിനെ വെറുക്കുന്ന ദൈവം, യഹോവ ന്യായപ്രിയനാകുന്നു കേട്ടോ. ആർക്കെങ്കിലും നീതിയും ന്യായവും നിഷേധിക്കപ്പെടുന്നെങ്കിൽ ന്യായപ്രിയനായ ദൈവം നേരോടെ നമുക്ക് വേണ്ടി വിധിക്കാൻ പോകുകയാണ്, ഇറങ്ങി വരാൻ പോകുകയാണ്. അതിന്റെ അടുത്ത ഭാഗം ശ്രദ്ധിക്കൂ. തന്റെ വിശുദ്ധന്മാരെ അവിടുന്ന് ഉപേക്ഷിക്കുന്നില്ല. പലരും ഉപേക്ഷിച്ചു സഹോദരങ്ങളെ, മാറ്റി നിർത്തിയില്ലേ? യോസഫിനെ സഹോദരന്മാർ ഉപേക്ഷിച്ചില്ലേ? വിറ്റില്ലേ? ഇങ്ങനൊരു സഹോദരൻ ഇല്ല എന്ന് പിതാവായി യാക്കോബിനോട് ചെന്ന് പറഞ്ഞില്ലേ അവർ? പക്ഷേ തന്റെ വിശുദ്ധന്മാരെ ദൈവം ഉപേക്ഷിക്കുന്നില്ല. യോസഫ് വിശുദ്ധിയോടെ നിന്നു പോത്തിഫറിന്റെ ഭവനത്തിൽ. പാപം ചെയ്യാൻ അവസരമുണ്ടായിട്ടും പാപം ചെയ്തില്ല. അതുകൊണ്ട് തന്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കാത്ത ദൈവം ആളയച്ച് യോസഫിനെ വിളിപ്പിച്ച് എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു. സഹോദരന്മാർക്ക് മീതെ എത്തിച്ചു, ദേശത്തിന് മീതെ എത്തിച്ചു, തനിക്ക് മാർക്കിട്ടവർക്ക് മീതെ എത്തിച്ചു. Praise the Lord. വിശുദ്ധന്മാരെ ഉപേക്ഷിക്കാത്ത ദൈവം. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ പാപം ചെയ്തില്ല. കൊട്ടാരത്തിൽ നിന്നപ്പോഴും അവർ പറഞ്ഞു, രാജകീയ ഭോജനം കൊണ്ട് ഞങ്ങളെ തന്നെ അശുദ്ധമാക്കില്ല എന്ന് പ്രഖ്യാപനം ചെയ്ത എബ്രായ ബാലന്മാർ അല്ലേ? വണങ്ങാൻ പറഞ്ഞപ്പോൾ അവരോട് പറ്റില്ല, രാജാവിന്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്. വണങ്ങേണ്ടവനെ വണങ്ങുള്ളൂ, പ്രാർത്ഥിക്കേണ്ടവനോടെ പ്രാർത്ഥിക്കത്തുള്ളൂ എന്ന്. യെസ്, വിശ്വാസത്തിന് വേണ്ടി ശക്തിയോടെ പതറാതെ ജീവൻ അപകടത്തിലാകുമെന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താതെ കോംപ്രമൈസ് ചെയ്യാതെ മുൻപോട്ട് വന്ന വിശുദ്ധന്മാരെ ദൈവം ഉപയോഗിച്ചില്ലേ? ദൈവം ദേശത്ത് ഉപയോഗിച്ചില്ലേ? അവരുടെ ദൈവം ആരാന്ന് ദൈവം വെളിപ്പെടുത്തിയില്ലേ? ആ ദൈവത്തെ ആരാധിക്കണമെന്ന് പറഞ്ഞില്ലേ? വിശുദ്ധന്മാരെ ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം.
ആര് നിങ്ങളെ മറന്നാലും മാറ്റി നിർത്തിയാലും ഭയപ്പെടേണ്ട. തന്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം, ചേർത്ത് നിർത്തുന്ന ഒരു ദൈവം, കരത്തിൽ പിടിക്കുന്ന ഒരു ദൈവം, കണ്ണുനീര് തുടയ്ക്കുന്ന ഒരു ദൈവം. നിങ്ങൾക്ക് ഒത്തിരി തിക്താനുഭവങ്ങൾ കാണും. കൂടെ നിൽക്കേണ്ട പലരും നിങ്ങളെ മാറ്റി നിർത്തി കാണും, നിങ്ങളെ ഉപേക്ഷിച്ച് കാണും, നിങ്ങളെ തള്ളിക്കളഞ്ഞു കാണും. പക്ഷേ തന്റെ വിശുദ്ധന്മാരെ, ഭക്തന്മാരെ, പ്രാർത്ഥിക്കുന്നവരെ, ഹൃദയം തകർന്നവരെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, സ്വന്തം രക്തങ്ങൾ ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തു. ആരുപേക്ഷിച്ചാലും, കുടുംബക്കാരും കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരും ചർച്ചക്കാരും ഒക്കെ ഉപേക്ഷിച്ചാലും തന്റെ ഭക്തന്മാരെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം, അവർക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ഒരു ദൈവം, വീര്യം പ്രവർത്തിക്കുന്ന ഒരു ദൈവം, നടത്തുന്ന ഒരു ദൈവം. യെസ്, എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ടതിനെ ആദരിക്കുന്ന ഒരു ദൈവം. അവരുടെ ദൈവം നമ്മുടെ ദൈവമാണ്. പിതാക്കന്മാരുടെ ദൈവം നമ്മുടെ ദൈവമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ശക്തരായി മുമ്പോട്ട് പോകൂ, വിശുദ്ധിയോടെ നിൽക്കൂ, വചനത്തിന് പ്രാധാന്യം കൊടുക്കൂ, പ്രാർത്ഥിക്കൂ. ദൈവം നിങ്ങളെ കൈവിടില്ല. അവിടുന്ന് വിളിച്ചു പറയും, ഞാൻ നിന്നെ കൈവിടത്തില്ല, ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല. മനുഷ്യൻ തള്ളിക്കളഞ്ഞതിനെ മൂലക്കല്ലാക്കി മാറ്റിയ ദൈവമല്ലേ നമ്മുടെ ദൈവം. അങ്ങനെയെങ്കിലും എന്തിനാ ഭയപ്പെടുന്നത്? ധൈര്യത്തോടെ മുമ്പോട്ട് പോകും, ദൈവശക്തി ഏറ്റെടുക്കൂ. അവിടുത്തെ ആത്മാവ് നിങ്ങളെ ടച്ച്. യേശുവിന്റെ നാമത്തിൽ ജനം വിടുതൽ പ്രാപിക്കട്ടെ. ആത്മാവിന്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. അന്ധകാര മണ്ഡലങ്ങൾ തകരട്ടെ. ദൈവശക്തി ഇറങ്ങട്ടെ. സിംഹമായ അടയട്ടെ. ഓ, തന്റെ ഭക്തന്മാരെ ഉപേക്ഷിക്കാത്ത ദൈവം, ന്യായപ്രിയനായ ദൈവം, നീതിയും ന്യായവും വ്യവഹാരവും നടത്തി ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവം, ഞങ്ങളെ സൂക്ഷിക്കുന്ന ദൈവം, പരിപാലിക്കുന്ന ദൈവം ഞങ്ങളുടെ ദൈവമാണ്. തീ കൊണ്ട് മതിലാക്കിയിരിക്കുന്ന ദൈവം ഞങ്ങളുടെ ദൈവമാണ്. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി സമാധാനം അരുളുന്ന ദൈവം ഞങ്ങളുടെ ദൈവമാണ്. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കി വെച്ച നന്മ, അതിന്റെ ശ്രേഷ്ഠത ഓർത്ത് ഞങ്ങൾ ഇതുപോലെ സ്തോത്രം ചെയ്യുന്നു. വിടുതലിന് സ്തോത്രം, സൗഖ്യത്തിന് സ്തോത്രം, സമാധാനത്തിന് സ്തോത്രം, ബലത്തിന് സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, തന്റെ ഭക്തന്മാരെ ഉപേക്ഷിക്കാത്ത ദൈവം, അവരെ തള്ളിക്കളയാത്ത ദൈവം, അവരെ പരിപാലിക്കുന്ന ദൈവം നമ്മുടെ ദൈവമാണ്. ഈ വചനങ്ങളോട് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.